എല്ലാവർക്കും നമസ്തേ. കേരളത്തിൽ ഭരണം സമസ്ത മേഖലകളിലും പരാജയപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ ഭരണം സമ്പൂർണമായി തകർന്നിരിക്കുന്നു എന്നത് തെളിയിക്കുന്നതായിരുന്നു ഇന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിന് നൽകിയ മറുപടിയിലൂടെ നമുക്ക് വെളിവാകുന്നത്. ഒരു ചെന്താമര എന്ന ഒരു ക്രിമിനൽ, ഒരു കുറ്റവാളി ജാമ്യത്തിലിറങ്ങി വന്ന് ഒരു കുടുംബത്തിലെ രണ്ടുപേരെ അതിക്രൂരമായി വെട്ടിക്കൊന്നതിനെക്കുറിച്ച് പ്രതിപക്ഷം ചോദിച്ചപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി വളരെ പരിഹാസ രൂപേണയാണ് അവർക്ക് മറുപടി കൊടുത്തത്. വളരെ അധികം പരിഹസിക്കുന്ന തരത്തിൽ തൻ്റെ ഭരണം പരാജയപ്പെട്ടു, ആ തൻ്റെ മൊത്തത്തിലുള്ള ഭരണം തന്നെയല്ല, ആഭ്യന്തര വകുപ്പും പൂർണ്ണമായ പരാജയം ആണെന്ന് ഉള്ള കാര്യം സമ്മതിക്കാൻ തയ്യാറാകാതെ ചോദ്യം ചോദിച്ച പ്രതിപക്ഷത്തിനെ വളരെ മോശമായ രീതിയിൽ പരിഹസിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത് അദ്ദേഹത്തിൻ്റെ മറുപടി മറുപടിയിലൂടെ. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ് കേരളത്തിലെ ഭരണം പൂർണ്ണമായി പരാജയപ്പെട്ടു എന്നുള്ള കാര്യം. സത്യത്തിൽ ഈ ഇതേപോലുള്ള ക്രൂരരായ ക്രിമിനലുകൾ മാത്രമല്ല, കുറ്റവാളികൾ മാത്രമല്ല ജനങ്ങളുടെ ജീവന് ഭീഷണിയായിരിക്കുന്നത്. നിരന്തരം കാട്ട് വന്യജീവികൾ ജനങ്ങളുടെ ജീവനെടുക്കുന്നു. അതിനെ തടയാനോ അതിൽ നിന്ന് ജനങ്ങൾക്ക് രക്ഷ നൽകാനോ ഈ സർക്കാരിന് കഴിയുന്നില്ല. അതായത് വന്യജീവികളിൽ നിന്നും ക്രൂരന്മാരായ ക്രിമിനലുകളിൽ നിന്നും ഈ നാട്ടിലെ പൗരന്മാർക്ക് സംരക്ഷണം നൽകാൻ കഴിയാത്ത തരത്തിൽ ഭരണം താറുമാറായിരിക്കുന്നു, ഭരണം പരാജയപ്പെട്ടിരിക്കുന്നു. പോലീസിന് മേൽ മുഖ്യമന്ത്രിക്ക് നിയന്ത്രണമില്ല. ആഭ്യന്തര വകുപ്പ് കൂടെ കൈകാര്യം ചെയ്യുന്ന ആളാണ് മുഖ്യമന്ത്രി. അദ്ദേഹത്തിന് പോലീസിന് മേൽ നിയന്ത്രണമില്ല. കാരണം ഇപ്പം തന്നെ അറിയാമല്ലോ രണ്ട് മൂന്ന് സംഭവങ്ങൾ. ഒരു കൊലപാതകി ജയിലിൽ വരെ വളരെ പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു കൊലപാതകി ഒരു ചെറുപ്പക്കാരി ആയതുകൊണ്ട് അവർക്ക് ശിക്ഷ ഇളവ് ചെയ്ത് അവരെ സമൂഹത്തിലേക്ക് ഇറക്കി വിടുകയാണ്. ഇതിനേക്കാൾ കാഴ്ച പോലും നഷ്ടപ്പെട്ട് ആരോഗ്യം ക്ഷയിച്ച് ഇതിലേറെ വർഷങ്ങൾ ജയിൽവാസം അനുഷ്ഠിച്ച് കുറ്റവാളികളെ ആ ഒരു പരിഗണന നൽകാതെ അവരെ ജയിലിൽ അടച്ചിട്ടിരിക്കുന്ന സമയത്താണ് ഒരു ചെറുപ്പക്കാരിയായ ഒരു കൊടും കുറ്റവാളിയെ, അതും ജയിൽവാസത്തിനിടയ്ക്കും അവരുടെ സ്വഭാവത്തിന് ഒരു മാറ്റം വന്നില്ല എന്നുള്ള കാര്യം അവരെ അവരുടെ പെരുമാറ്റത്തിൽ കൂടി അവർ തെളിയിക്കുകയും ചെയ്തതാണ്. അവരെ ശിക്ഷ ഇളവ് ചെയ്ത് പുറത്തു വിടുക. മുഖ്യമന്ത്രി അറിയാതെ അത് നടക്കത്തില്ല. കാരണം ഒരു മന്ത്രിയെക്കുറിച്ച് ആരോപണം പറയുന്നുണ്ട്, ആ മന്ത്രിയുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് നടത്തുന്നത് എന്നൊക്കെ പറയുന്നു. പക്ഷേ ജയിൽ വകുപ്പ് ഭരിക്കുന്ന ആരാണ്? ആഭ്യന്തര വകുപ്പാണ്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നവരാണ് മുഖ്യമന്ത്രി. അപ്പോൾ തീർച്ചയായും ആ കുറ്റവാളിയെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്നതിലെ പ്രധാന കാരണക്കാരൻ, ഉത്തരവാദി മുഖ്യമന്ത്രി തന്നെയാണ്. മുഖ്യമന്ത്രിക്ക് അതിൽ നിന്ന് കൈ കൈയൊഴിയാൻ അല്ലാന്നുണ്ടെങ്കിൽ കൈകഴുകാൻ സാധിക്കില്ല. എന്നിട്ട് ഒരു മന്ത്രിയുടെ മേൽ നമുക്ക് വേണേൽ പഴിയാം, ആ മുഖ്യ മന്ത്രിയാണ് ഇതിനെ മുൻകൈ എടുക്കുന്നത്. അതിനെ അനുകൂലിക്കുന്നതാരാണ്? ഈ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി ഒപ്പിടാതെ എന്തായാലും ആ ഫയൽ മുന്നോട്ട് നീങ്ങില്ല. അതിന് ശ്രമിക്കുന്നു. പല സർക്കാർ സ്ഥാപനങ്ങളും അടച്ചു പൂട്ടുന്നു. ട്രാക്കോ കേബിൾ പോലുള്ള പല സ്ഥാപനങ്ങളും വർഷങ്ങൾ കൊണ്ട് അവർക്ക് ശമ്പളം ലഭിക്കുന്നില്ല. ആ കുടുംബങ്ങൾ വഴിയാധാരമായിക്കൊണ്ടിരിക്കുന്നു ശമ്പളം കൊടുക്കുക. ഇതും സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത കാരണമാണ് ഈ സംഭവിക്കുന്നത്. ക്ഷേമ പെൻഷനുകൾ നൽകാൻ കഴിയുന്നില്ല. ഏറെ മാസങ്ങൾ കൊണ്ട് ക്ഷേമ പെൻഷനുകൾ നൽകാൻ കഴിയുന്നില്ല. ഒരു തെരഞ്ഞെടുപ്പോ മറ്റോ വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് എവിടുന്നേലും കടമെടുത്തും ഒക്കെ ഒന്നോ രണ്ടോ മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക എന്നുള്ളതാണ് സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റ് രീതിയിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളൊന്നും നടത്താൻ കഴിയുന്നില്ല. ആരോഗ്യ മേഖല താറുമാറായിരിക്കുന്നു. വ്യവസായ മേഖല, കാർഷിക രംഗം സർവത്ര തകർന്ന് നിൽക്കുന്ന സമയത്ത് ഈ ഭരിക്കുന്ന പാർട്ടി എന്താണ് ചെയ്യുന്നത്? സമൂഹത്തിൽ മതസ്പർദ്ധ ഉണ്ടാക്കി ശ്രദ്ധ തിരിച്ചു വിടുക എന്നുള്ളതാണ് പാർട്ടി ഏറ്റെടുത്തിരിക്കുന്ന ആ പ്രവർത്തന രീതി. അത് മുഖ്യമന്ത്രിയെ ഈ സർക്കാരിനെ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശം വെച്ചാണ്. അതിന് നല്ല ഉദാഹരണമാണ്. നമുക്കറിയാം, ഹിന്ദു സമൂഹം ഇവിടെ ആരുടെയും മെക്കെട്ട് കയറാൻ ചെല്ലുന്നില്ല. ആ ഹിന്ദു വിശ്വാസികളെ വളരെ നികൃഷ്ടവും വളരെ മോശമായ രീതിയിൽ അവരെ അധിക്ഷേപിച്ചുകൊണ്ട് നടക്കുകയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ഒരിക്കലും ഒരു സമൂഹത്തിനെ പറയാൻ മോശമായി പറയാൻ പാടില്ലാത്ത രീതിയിൽ, ഒരു സംസ്കാരമുള്ള ഒരാൾ പറയാത്ത രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ചാണ് പാർട്ടി സെക്രട്ടറി ഹിന്ദു സമൂഹത്തിനെ അധിക്ഷേപിക്കുന്നത്. അതിൻ്റെ പിന്നിലെ ലക്ഷ്യം എന്താണ്? സർക്കാരിൻ്റെ പരാജയം മറച്ചു വയ്ക്കണം. ഇങ്ങനെ ഹിന്ദു സമൂഹത്തിനെ അധിക്ഷേപിച്ചാൽ ആ ഹിന്ദു സമൂഹം അതിനകത്ത് പ്രകോപിതരാകും. പ്രകോപിതരായി കഴിഞ്ഞാൽ നാട്ടിൽ അരാജകത്വം ഉണ്ടാകും, കലാപം ഉണ്ടാകും. അങ്ങനെ കലാപം സൃഷ്ടിച്ച് ഈ ജനങ്ങളുടെ ഈ മറ്റുള്ള ഭരണപരാജയത്തിൽ നിന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു വിടുക. അതാണ് സി പി എം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന പ്രവർത്തന രീതി. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഗോവിന്ദൻ ഒരിക്കൽ പറഞ്ഞു, പിന്നീട് വീണ്ടും പറയുന്നു, അടുത്ത പാർട്ടിയുടെ തൃശ്ശൂർ സമ്മേളനത്തിലും പറയുന്നു, ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഹിന്ദുക്കളെ, അതായത് സനാതനധർമ്മത്തിനെ അധിക്ഷേപിച്ചത്, വളരെ വൃത്തികെട്ട രീതിയിൽ അധിക്ഷേപിച്ചത്, അത് വീണ്ടും ഞാനത് അത് തന്നെ പറയുന്നു എന്ന് പറഞ്ഞ് ഹിന്ദുക്കളെ ഇളക്കിവിടാനാണ് ശ്രമിക്കുന്നത്. അവരെ പ്രകോപിപ്പിച്ച് അവരെ കൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിക്കാം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഗോവിന്ദൻ ഇത് ചെയ്യുന്നത്. പക്ഷേ ഹിന്ദു സമൂഹം സമാധാന പ്രേമികളായതുകൊണ്ട് എത്രമാത്രം അധിക്ഷേപിച്ചിട്ടും അവർ പ്രകോപിതരാകുന്നില്ല എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ ഏക ബുദ്ധിമുട്ട്. ഈ ചെയ്യുന്നതിന് വേറൊരു കാര്യമുണ്ട്. ഈ ഇസ്ലാം മതവിഭാഗത്തിലെ ഒരു വിഭാഗമുണ്ട് തീവ്രവാദികൾ, അതീവ തീവ്ര മനസ്ഥിതി ഉള്ളവർ. അവരെ കയ്യിലെടുക്കുക, ഞങ്ങൾ ഹിന്ദു സമൂഹത്തിനെതിരാണ്, ഹിന്ദുക്കളെ തകർക്കാനാണ് ഞങ്ങൾ സി പി എമ്മിൻ്റെ ലക്ഷ്യം എന്നുള്ള ഒരു പ്രതീതി അവരെ ഉണ്ടാക്കിയിട്ട് അവരെ സി പി എമ്മിൽ അടുപ്പിക്കുക, അവരുടെ വോട്ട് നേടുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടെ ഉണ്ട് ഈ സി പി എമ്മിനും അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ്റെ ഈ പ്രസംഗങ്ങളിലും പ്രസ്താവനകളിലും ഉള്ള ഉദ്ദേശങ്ങളിലൊന്ന്. അതിനു വേണ്ടി ഈ സമാധാനപ്രിയരായ, ആർക്കും ദ്രോഹം ചെയ്യാതെ അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കുന്ന ഹിന്ദു സമൂഹത്തിനെ, സനാതനധർമ്മത്തെ എന്തിനിങ്ങനെ മോശമായിട്ട് ചീത്ത വിളിക്കുന്നു? എന്തിനീ വളരെ വൃത്തികെട്ട രീതിയിൽ ഈ ഗോവിന്ദൻ അധിക്ഷേപിക്കുന്നു? ഇത് അവരുടെ പാർട്ടിയുടെ നയം, അവരുടെ ഭരണത്തിന്റെ പരാജയം മറച്ചു വെക്കുക, ജനങ്ങളിൽ നിന്ന് ഇതൊരു ചർച്ചയാകാതിരിക്കുക, സമസ്ത മേഖലകളിലും പരാജയപ്പെട്ട സർക്കാരിനെ ഈ രീതിയിൽ സംരക്ഷിക്കുക എന്നുള്ള ഒരു ഏക ലക്ഷ്യമാണ് ഇതിനൊക്കെ പിന്നിൽ. പക്ഷേ ഒരു ഭരണാധികാരിക്കോ ഭരണം നിയന്ത്രിക്കുന്ന ഒരു പാർട്ടിക്കോ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് അങ്ങനെയല്ല പെരുമാറേണ്ടത്. ഒരു സമൂഹത്തിനെ അടച്ചാക്ഷേപിച്ച് വേറൊരു വിഭാഗത്തിലുള്ള തീവ്രവാദികളുടെ വോട്ട് നേടാൻ ശ്രമിക്കുകയല്ല വേണ്ടത്. എല്ലാ സമൂഹത്തിനെയും ഒരേപോലെ കണ്ടുകൊണ്ട് എല്ലാ സമൂഹത്തിനും നീതി നൽകുക, നിയമം അനുശാസിക്കുന്ന തരത്തിലുള്ള നിയമപരിരക്ഷ പരിരക്ഷ നൽകുക, നീതി പ്രദാനം ചെയ്യുക, ഇതൊക്കെയാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി ചെയ്യേണ്ടത്. പിന്നെ സി പി എം ഇത് ചെയ്യുന്നതിൽ സി പി എം ഒരിക്കലും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന പാർട്ടി അല്ലാത്തതുകൊണ്ട് അവർക്ക് ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന കാര്യത്തിൽ ഇച്ചിരി ബുദ്ധിമുട്ട് ഉണ്ടാകും. അത് ഇന്ത്യയിലെ സാഹചര്യം ഇതായതുകൊണ്ട് അവർ തീരെ ഗതികേട് കൊണ്ട് അവർ ഈ പിന്നെ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത്തരക്കാരിൽ നിന്ന് ഈ ജനങ്ങൾ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഹിന്ദു സമൂഹം, ഇവരെ പിന്തുണയ്ക്കുന്ന ഹിന്ദു സമൂഹത്തിന് ഇത് കേൾക്കാൻ അർഹരാണ്. ഇവർക്ക് വോട്ട് ചെയ്യുന്ന ഹിന്ദു സമൂഹം ഇത് കേൾക്കാൻ അർഹരുമാണ്. അവരത് കേട്ടേ മതിയാകൂ. അതിന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കഥയില്ല, അവരെ തന്നെ കുറ്റം പറയുക. എന്നിട്ടും എന്തൊക്കെ സ്വന്തം കുടുംബത്തിനെ അധിക്ഷേപിക്കുന്ന, കുടുംബ ബന്ധങ്ങളെ പോലും അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള എം വി ഗോവിന്ദന്റെ ഈ പ്രസ്താവന കേട്ടിട്ട് പോലും അതിന് കൈയടിച്ച് അതിനെ ജയ് വിളിക്കുന്ന, അവരുടെ ആ പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ഹിന്ദു സമൂഹം ഇതൊക്കെ കേൾക്കണം, കേട്ടേ മതിയാകൂ. ഇനിയും കേൾക്കും, ഇതിൽ കൂടുതൽ ഇനി അനുഭവിക്കും. അവരിനി എന്തൊക്കെ രീതിയിൽ ഈ ഇത്തരക്കാരുടെ കുടുംബത്തിൽ കയറി പ്രവർത്തിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.